അഞ്ചടി കബഡി, അഞ്ച് അഞ്ച്. ഇനി ഒരു മൂന്ന് കൂടി വീണ നിന്റെ കായ പുറത്ത്.
വർത്താനം നിർത്തി കളിക്ക് കാണിക്കേണ്ട നായരെ.
വാ.
കുറിയേടത്ത് തമ്പുരാക്കളെ കോണകം കഴുകലല്ല കവടി കളി.
വാ.
താത്രിയുടെ രഹസ്യ കളിക്ക് കോട്ട പിടിക്കലുമല്ല ചൂത് കളി.
ആ.
താനാണാണെങ്കിൽ മൂന്നിട്ട് എന്റെ ചൂതിനൊന്ന് വെട്ട് നായരെ.
ആ.
അപ്പൊ ഞാൻ പറയും നിങ്ങൾ ആണാണോ പെണ്ണാണോ എന്ന്.
ഞാൻ ആരാണ് പെണ്ണാണെന്ന് ഇപ്പൊ കാണിച്ചു തരാം.
ആ
എടോ,
ആത്തോലെ കുറിച്ച് കേക്കണൊക്കെ നേരല്ലടോ.
ആത്തോലെ കുറിച്ച് ദൂഷ്യം പറഞ്ഞ നടക്കണത് നീയല്ലേ?
ആര് ഞാനാ?
എന്റെ തമ്പുരാൻ കണ്ട ജാത വാസോ നമ്പൂരി ചിലപ്പോ താത്രി കുഞ്ഞാത്തൊല്ലിക്ക് രഹസ്യം കൂടാൻ ചെയ്തിട്ടുണ്ടാവും.
പിന്നെ
താത്രി കുഞ്ഞാത്തൊല്ലി ചിലപ്പോ മുഖത്താക്കിയിട്ടുണ്ടാവും. അതാ കുറിയെടുത്തുകാരോട് കണ്ടം ജാതക്കാർക്ക് ഇത്ര കയറിയത്. അതിനുള്ള പണി ഞാൻ ഇപ്പൊ കാണിച്ചു തരാ. എന്റെ താത്രി കുഞ്ഞാത്തന്നെ മാനം കാക്കാൻ വീടടി കബഡി ഒരു മൂന്ന്. അയ്യോ, നാലായി.
ഒന്ന് കൂടിപ്പോയി നാലാ വീണത്. താത്തമ്പുരാട്ടിയുടെ മാനം കാക്കാൻ കാര്യസ്ഥം നോക്കിട്ട് ഇപ്പൊ എന്തായി?
എന്തായി?
ഇപ്പൊ നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ ആത്തോല് പേരക്കേട് പറ്റിയിട്ടുണ്ടത്?
ആച്ചലി ഏനക്കേട് പറ്റിയിട്ടുണ്ടെങ്കിൽ നിനക്കെന്താ?
ആ
എന്റെ തമ്പുരാക്ക വരുന്ന മോശ.
ഏ തമ്പുരാക്കളുടെ മോശമുള്ളത്. പിന്നെ നേരുന്നേരിലെ തമ്പുരാക്കൾ അറിഞ്ഞാൽ അസലാവും കഥ.
താൻ വളവളാന്ന് സംസാരിക്കാണ്ട് കളിക്കാതായിട്ട്.
ഓ ഒരു തായം തൊട്ട് തുടങ്ങി കവിടെ ഒരു ചൂത് അമ്പലം കയറണം, പുറത്തിരിക്കുന്ന കുഞ്ഞിരിപ്പ് രണ്ടിടത്ത് വെട്ടണം, എന്റെ കണ്ടജാതക്കാരെ മാനം കാക്കണം. അതെന്റെ പൊന്നു കവടിയെ, എന്റെ അപ്പനപ്പന്മാരെ പിഴപ്പിച്ച കവടിയെ, എന്റെ കുടുംബം തുലച്ച കവടിയെ, വീടൊരു തായം അല്ലെങ്കിൽ അഞ്ച്
കണ്ടൻ ജാതക്കാരുടെ മാനം കപ്പലേർന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. വീട് കവിടെ ഒരു മൂന്ന്. അയ്യോ, വീണ് നാല്.
വീട്ടൊരു കവടിയെ, വീട്ടൊരു കവടിയെ, കണ്ട ജാതക്കാരുടെ മാനം.
എന്റെ താത്രി കുഞ്ഞാത്തോന്റെ അഞ്ച് വിരല് പോലെ ഒരു വെളുത്തഞ്ച്. അഞ്ച്. എന്റെ താത്രി കുഞ്ഞാത്തോനെ.
താത്രി കണ്ട ജാതക്കാരെ മാനം കളഞ്ഞല്ലോ ഭഗവതി.
കണ്ടവന്റെ മാനോ മലയും പണയം വെച്ച് കളിക്കാൻ താനാരാണോ ധർമ്മപുത്രനോ? കടന്നു പോവാ. ഇല്ലത്തെ കാര്യങ്ങൾ നോക്കാണ്ട് കണ്ടടന്നിറങ്ങാതെ നടക്കുന്നു ചപ്പൻ. കടന്നു പോയിക്കൊള്ള, എല്ലാരും പോയിക്കൊള്ള. ക്ഷേത്ര വഴി ഇത്തരം കളികളൊന്നും വേണ്ട. ഡോ നായരെ, നാലാളും കൂടോർത്ത് കണ്ടജാതക്കാരുടെ കുറ്റം വിസ്തരിക്കാന്നുള്ള ഒരാണും പെണ്ണും കെട്ട ശീലം നിന്റെ തമ്പുരാക്കന്മാർക്കുണ്ടെന്ന് ഒരു പണ്ടറിയാം.
വാ.
നീ അതിന്റെ ചോട് പിടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങിയാല് നിന്റെ നാവ് ഞാൻ പിള്ളേർക്കും നായെ.
വാസുദേവ, കണ്ടഞ്ചാതക്കാരും കുറിയർത്തുകാരും തമ്മിലുള്ള കലഹത്തിനിടയിലേക്ക് അഗതിപ്പുറത്ത് കുഞ്ഞിരിപ്പ് നായരെ കയറ്റണ്ട, അയാളെ വെറുതെ വിട്ടേക്കാ.
കേട്ടല്ലോ, തമ്പുരാന്റെ കൊതിക്കുറവും കിട്ടാക്കുശുമ്പും ഈ കുഞ്ഞിനെ പോന്നാട് വേണ്ടാന്ന്. പിന്നോടി എന്റെ നെഞ്ചത്തേക്ക്.
കുഞ്ഞരിപ്പ് നായർക്ക് അവിടെ ഇല്ലത്ത് ജോലിയൊന്നുമില്ലെങ്കിൽ കുടുംബത്ത് പോയിരുന്നൂടെ? ഇത് വെറുതെ ബാക്കിയുള്ളവർക്ക് ദോഷം ഉണ്ടാക്കാനായിട്ട് കടന്നു പോവാ.
കേട്ടല്ലോ, എന്നോട് കടന്നു പോകാനാ പറഞ്ഞത്. എന്നോട് കടന്നു പോകാൻ പറയാൻ അധികാരം എന്റെ തമ്പുരാനാ, അല്ലാതെ കണ്ടജാതക്കാർക്കല്ല.
കുഞ്ഞരിപ്പോ
വിട്ടുകൊടുക്കില്ല തമ്പുരാനെ. എന്നെ തന്തയ്ക്ക് വിളിക്കാനും തല്ലി മണ്ടിക്കാനും അധികാരം ഞാൻ മറ്റാർക്കും വിട്ടുകൊടുക്കില്ല തമ്പുരാനെ.
താനൊന്ന് പോവാ.
കേട്ടല്ലോ, എന്നോട് പോകാനാ പറഞ്ഞത്, എന്റെ തമ്പുരാനാ പറഞ്ഞത് പോകാനോ.
കഷ്ടം.
അതാ കഷ്ടം. കളിച്ചിട്ട് കാശ് കിട്ടില്ല, കണ്ടവന്റെ തൊള്ളയിൽ ചീത്ത കേട്ടു. കഷ്ടം. വെച്ചിട്ടുണ്ട് ഞാൻ.
താനെന്താണോ ചിരിക്കണത്?
ഏയ്, കാര്യസ്ഥന്മാർ തമ്മിലായിരുന്നപ്പോ അതൊരു നല്ല കളിയായിരുന്നു, നല്ല ആവേശമുള്ളൊരു കളി. പക്ഷേ തമ്പുരാക്കന്മാർ വന്നപ്പോഴേക്കും അതൊരു കാര്യായി, ഒരു അനാവശ്യ കാര്യം.
താൻ വല്ലോടത്തുനിന്നും വന്ന് കയറി മേത്തനായതുകൊണ്ട് കുറിയേടത്ത് നടക്കുന്ന കള്ളക്കളികളെ കുറിച്ചൊന്നും വലിയ നിശ്ചയുണ്ടാവില്ല. അതറിഞ്ഞോളും. അരമന രഹസ്യം അങ്ങാടിപ്പാട്ടാവുമ്പോ.
വാസ്തേവ, കണ്ടവന്റെ അരമനയിലേക്കുള്ള തന്റെ ഈ ഒളിച്ചുനോട്ടം താനൊന്ന് അവസാനിപ്പിക്കുക. എന്നിട്ട് സ്വന്തം അറപ്പരയ്ക്ക് നല്ല അടച്ചുറപ്പുള്ളൊരു വാതിൽ വെക്കുക. എന്റെ അറപ്പരന്റെ ഓടാമ്പൽ ഇളകി കിടക്കുന്നുണ്ടെങ്കിൽ അത് ഞാനും ഈശ്വരന്മാരും തമ്മിലായിക്കോളാം. താൻ അതിന്റെ കേട് തീർക്കാൻ ആശാരി ആവണ്ട.
അങ്ങനെ ഇക്കാര്യം താൻ ഈശ്വരന്മാരും കൂടി അങ്ങോട്ട് തീരുമാനിച്ചാൽ മതിയാവില്ല രാമ. എന്താ താൻ നിരീക്ഷിച്ചിരിക്കണത്? ഇതൊക്കെ കണ്ടിട്ടും സമുദായക്കാരങ്ങനെ അടങ്ങിയിരുന്നോളുന്നു. ബ്രാഹ്മണ കുലത്തിന്റെ അന്തസ് കുറിയേടത്തെ കിടപ്പറയിൽ പണയം വയ്ക്കാനുള്ളതല്ല.
നിന്റെ വേളി ഉടുമുണ്ട് മാറ്റിക്കുത്തും ഇളകി പോണതാ തന്റെ സമുദായത്തിന്റെ അന്തസ്സെങ്കിൽ ആ സമുദായത്തിനോട് എനിക്ക് പുച്ഛാ വാസ്തവാ.
എന്തിനാ താൻ ഈ പരിഹസിക്കണെന്നുള്ള നിശ്ചയോ? അത് ത്രിസന്ധിക്ക് അമ്പലനടയിൽ വെച്ച്.
അത് തന്നെയാ തമ്പുരാക്കളോട് എനിക്ക് പറയാനുള്ളത്. ഈ ത്രിസന്ധി നേരത്ത് അമ്പലവഴിയിൽ വെച്ചുള്ള പഴി പറച്ചിലൊന്ന് നിർത്താൻ തമ്പുരാക്കന്മാരെ.
പരിഹസിക്ക പരിഹസിക്കാണ് എന്റെ ദേവി. ഒരാശ്വാസത്തിന് അങ്ങോട്ട് വരണേ. ഇവിടെ രക്ഷയില്ലാച്ചാ പിന്നെ.
ഏയ്, പടച്ചു തമ്പുരാന്റെ അടുക്കളയിൽ പിന്നെ എവിടെയാ രക്ഷ? തമ്പുരാൻ ദീപാരാധന തൊഴാൻ വന്നാണെങ്കിൽ ചെല്ലു, നേരായിരിക്കണോ?
താൻ കുറെ നേരമല്ലോ നേരും നേരൊക്കെ അന്വേഷിക്കണം. ഞാൻ എന്തിനാ വന്നെന്ന് നിക്ക് നല്ല നിശ്ചയുണ്ട്. താൻ ദീപാരാധന വന്നല്ലോ, കച്ചവടത്തിന് വന്നതല്ലേ? അപ്പൊ അത് മാത്രം അങ്ങ് ശ്രദ്ധിച്ചാ മതി. മനസ്സിലായോ? ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടാൻ വന്നിരിക്കുന്നു.
ആ പറഞ്ഞതൊക്കെ എന്നോടുള്ള ദേഷ്യ. സായിബ് അത് കാര്യാക്കണ്ട.
ഏയ്, അയാൾക്ക് നല്ല വിവരക്കേടുണ്ട്. പൂണൂലിലും കുടുംബയിലും മാത്രം ബ്രാഹ്മണൻ ഭരിക്കുന്ന ആ നമ്പൂരിയുടെ വിചാരം. ഓരോരുത്തർക്കും പ്രാർത്ഥനയ്ക്ക് ഓരോരോ ഇടം, ഓരോരോ ദൈവമെന്നാ നമ്പൂരി വിചാരിച്ചിരിക്കണ്. കേട്ടിട്ടില്ലേ? ആകാശാൽ പതിതം തോയം യഥാ ഗച്ഛതി സാഗരേ സർവദൈവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി ന. എന്ന് വെച്ചാൽ ആകാശത്ത് നിന്ന് പതിക്കുന്ന മഴത്തുള്ളികൾ എങ്ങനെയാണോ തോടുകളും കൈവഴികളുമായി കടലിൽ തന്നെ വന്നു ചേരുന്നത്, അതുപോലെ തന്നെയാണ് ഏത് ദേവനിൽ നിന്നും നമ്മൾ അർപ്പിക്കുന്ന നമസ്കാരം ഏകനായ പരമാത്മ ചൈതന്യത്തിൽ ചെന്ന് ചേരുന്നതെന്ന. അലി മുഹമ്മദായി ഞാൻ അമ്പലവഴിയിൽ നിന്ന് പ്രാർത്ഥിച്ചാലും തിരുമേനി ക്ഷേത്ര സോപാനത്തിൽ നിന്ന് പ്രാർത്ഥിച്ചാലും എല്ലാ പ്രാർത്ഥനയും എത്തിച്ചേരുന്നത് ഒരേയിടത്ത് തന്നെയാ. എന്താ ഇല്ലേ?
എനിക്ക് മനസ്സിലാവണില്ല. ഒരു നാലാം വേദക്കാരൻ പരമാത്മാവിനെ കുറിച്ച് സംസാരിക്കുകയും ശ്ലോകം ചെല്ലുകയൊക്കെ ചെയ്യണത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. അങ്ങ്
ഇപ്പോ അലി മുഹമ്മദ്, അതിനു മുമ്പ് പുഴമ്പുറത്ത് ശങ്കരനുണ്ണി നമ്പൂതിരി.
നമ്പൂതിരി എങ്ങനെ?
അലി മുഹമ്മദായി നാവും. ബ്രാഹ്മണ ജന്മം സമുദായം തന്നെ തിരിച്ചെടുത്തു. ഭ്രഷ്ട് ഭ്രഷ്ടെന്നാൽ ഒരു തരം മരണമാണ് തിരുമേനി. ജീവിച്ച വീട്, പൂജയും പ്രാർത്ഥനയും കഴിച്ച ക്ഷേത്രം, കുളം, നടന്ന വഴികൾ എല്ലാം ഒരു ദിവസം നഷ്ടമാകും. പകരം കാണുന്നവരുടെ തുറിച്ചു നോട്ടം, അടക്കം പറച്ചിൽ, തുറന്ന പരിഹാസം, ഒരു മരണത്തിന് വേണ്ടി കൊതിച്ചു പോകുന്ന ഒരു അവസ്ഥ.
എന്തായിരുന്നു എന്തായിരുന്നു കുറ്റം?
ഒരിക്കൽ വിചാരം നടത്തി സ്വരൂപം ചൊല്ലി പണിയറിഞ്ഞു വിട്ട വചന ഇതൊരു ചോദ്യം ചെയ്ത് നിന്നില്ല.
ക്ഷമിക്ക, പറഞ്ഞപ്പോ ചോദിച്ചു എന്നുള്ളൂ, ക്ഷമിക്ക.
ഭ്രഷ്ടനെ ശുചീകരിച്ചു പോയി തിളത്തിനൽക്കാൻ മുക്കി ശുദ്ധനാവാന്നുള്ളൊരു വിധിയുണ്ട്. പക്ഷെ അതൊരു വേദങ്ങളും അംഗീകരിക്കുന്ന വിധിയൊന്നുമല്ല. കുറെ പൊന്നും പണവും കൊടുത്ത് പ്രാപ്തിയുള്ളവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗം പലരും ഉപദേശിച്ചത്. പക്ഷേ എന്തിന്?
എനിക്ക് അങ്ങയുടെ കാര്യം ഓർത്ത് നല്ല ഖേദം തോന്നുന്നുണ്ട്.
നേരത്തെ പോയ നമ്പൂരിയുടെ ശകാരത്തിൽ നിന്നും ഞാൻ ചിലതെല്ലാം ഗ്രഹിക്കുകയുണ്ടായി. എന്തോ എനിക്കിപ്പോ തന്നെ ഓർത്ത് ദുഃഖം തോന്നുന്നു.
എന്നെ ഓർത്തോ?
താൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രം ഞാനിപ്പോ പറയാം. ഞാൻ പ്രശ്നമാകാനുള്ള കാരണം ഞാൻ കുറ്റം ചെയ്തിട്ടായിരുന്നില്ല. തെറ്റ് പ്രവർത്തിച്ചവൾ എന്റെ വേളിയായിരുന്നു. വാർത്ത വിചാരം നേരത്ത് ഭർത്താവിന്റെ അറിവോടെയായിരുന്നു കുറ്റം വന്നവൾ ഏറ്റു പറഞ്ഞപ്പോ ഞാനും പ്രശ്നനായി. ഒരു കാര്യം കൂടി ഞാൻ പറയാം. അവളുടെ പേരും സാവിത്രി എന്നായിരുന്നു. എന്റെ ഒരു മുൻജന്മമാണ് എന്റെ മുന്നിൽ നിൽക്കുന്ന രാമൻ എന്ന് എനിക്കിപ്പോ തോന്നാ. ഒരിക്കൽ കൂടി പറയാം, ഭ്രഷ്ടെന്നാൽ മരണമാണ്. വേളിയെ തിരുത്തണം, വിചാരണ ഒഴിവാക്കണം.
തിരുമേനി,
തിരുമേനിയല്ല, അലി മുഹമ്മദ്. ചുണ്ടിലിപ്പോൾ ഗായത്രിയില്ല. പി പി, പമ്പരം, വള, മാല, അതാണിപ്പോ ജീവന മന്ത്രം.
രക്ഷ രക്ഷ.
രക്ഷ, രക്ഷ വേണം. ഓ, ദൈവങ്ങൾ പോലും തോറ്റെടുത്ത് ഞാനെങ്ങനെ ഞാനെങ്ങനെ എന്റെ വേളയെ തിരുത്തുക? എന്റെ ദേവി.